തെന്നിന്ത്യൻ താരസുന്ദരി എന്ന് അക്ഷരം തെറ്റാതെ വിളിക്കാൻ കഴിയുന്ന നടിയാണ് nithya menon. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ എന്നിങ്ങനെ 4 ഭാഷകളിലും പോയി തൻ്റേതായ സ്ഥാനമുറപ്പിക്കാൻ കഴിഞ്ഞതാണ് നടിയുടെ ഏറ്റവും വലിയ വിജയം. 2015 പുറത്തിറങ്ങിയ 100 Days of Love എന്ന സിനിമയായിരുന്നു നിത്യ അവസാനമായി മലയാളത്തിൽ അഭിനയിച്ച സിനിമ. വിജയ് നായകനായി അഭിനയിച്ച മേഴ്സൽ എന്ന ഹിറ്റ് സിനിമയ്ക്ക് ശേഷം ഒരേ സമയം 4 ഭാഷകളിൽ നിർമ്മിക്കുന്ന പ്രാണ എന്ന സിനിമയിലാണ് നിത്യ അഭിനയിക്കുന്നത്. അതിനൊപ്പം നിത്യയും കാജൽ അഗർവാളും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന എവ് എന്ന തെലുങ്ക് സിനിമയും ചിത്രീകരണം ആരംഭിക്കുകയാണ്. നിത്യയെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങളിങ്ങനെ. 4 ഭാഷാ സിനിമകളിൽ ഒരു സാന്നിധ്യം അറിയിക്കാൻ കഴിഞ്ഞ മലയാള നടിയാണ് nithya menon. മലയാളത്തിൽ നിന്ന് ഇടവേളയെടുത്ത നിത്യ ഇപ്പോൾ തെലുങ്ക്, കന്നഡ, തമിഴ് എന്നിവിടങ്ങളിൽ സജീവ സാന്നിധ്യമാണ്. ഇളയ ദളപതി വിജയ് നായകനായ മേഴ്സൽ എന്ന സിനിമയിലായിരുന്നു നിത്യ അവസാനമായി അഭിനയിച്ചിരുന്നത്. സിനിമ വൻ ഹിറ്റായിരുന്നു. ശേഷം അണിയറയിൽ നിത്യ നായികയാവുന്ന 2 സിനിമകളാണ് നിർമ്മിക്കുന്നത്. അവ രണ്ടും വളരെ പ്രാധാന്യമുള്ള സിനിമകളാണ്. nithya menon നായികയാവുന്ന ഏറ്റവും പുതിയ സിനിമയാണ് പ്രാണ. VK Prakash സംവിധാനം ചെയ്യുന്ന സിനിമ മലയാളം, തെലുങ്ക്, കന്നഡ, ഹിന്ദി എന്നിങ്ങനെ 4 ഭാഷകളിലായിട്ടാണ് നിർമ്മിക്കുന്നത്. നിത്യയും കാജൽ അഗർവാളും കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന സിനിമയാണ് എവ്. തെലുങ്കിൽ നിർമ്മിക്കുന്ന സിനിമയിൽ നിന്നും ട്രെയിലർ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. സിനിമയിൽ വളരെയധികം വ്യത്യസ്തതയുള്ള കഥാപാത്രത്തെയാണ് നിത്യ അവതരിപ്പിക്കുന്നത്. താൻ നായികയായി അഭിനയിക്കുന്ന തെലുങ്ക് സിനിമയിലെ കഥാപാത്രത്തെക്കുറിച്ച് നിത്യ തന്നെ ആദ്യം വ്യക്തമാക്കിയിരുന്നു. മലയാളി ആരാധകരെ അടക്കം ഞെട്ടിച്ച വേഷത്തിലാണ് നിത്യ അഭിനയിക്കുന്നത്. ചിത്രത്തിൽ നിത്യ ഒരു ലെസ്ബിയനായിട്ടാണ് അഭിനയിക്കുന്നത്. ചിത്രത്തിൽ ലിപ് ലോക്ക് രംഗങ്ങളുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. സിനിമയിൽ നിന്നും അടുത്തിടെ പുറത്തിറക്കിയ ട്രെയിലറിൽ പറഞ്ഞത് പ്രകാരം സിനിമ ഈ ഫെബ്രുവരി 16-ന് റിലീസ് ചെയ്യുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ നിത്യയുടെ ചില ചിത്രങ്ങൾ ഇപ്പോൾ വളരെയധികം വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. വളരെയധികം തടിച്ച് ഉരുണ്ട ഒരു മുഖവും ശരീരവുമായിട്ടാണ് നിത്യയുടെ പുതിയ ഫോട്ടോസ് വൈറലാവുന്നത്. എങ്ങനെ നിത്യ ഇത്രയും വണ്ണം വെച്ചു എന്നതിന് അത്ഭുതകരമായ കാര്യം തന്നെ. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.